ജനകോടികളെ കണ്ണീരിലാഴ്ത്തി രാജാവിന്റെ പടിയിറക്കം. ഇനിയൊരിക്കലും ഉണ്ടാകില്ല ഇതുപോലൊരു ക്രിക്കറ്റ് കാലം. സച്ചിൻ വിരമിച്ചതിനു ശേഷം അസ്തമിച്ചെന്ന് കരുതിയ ക്രിക്കറ്റിന്റെ പുതുജീവനുകൾ കോഹ്ലിയിലൂടെ വീണ്ടെടുക്കുകയായിരുന്നു ഇന്ത്യൻ ജനത. മൈതാനത്ത് അയാൾക്കൊപ്പം സഞ്ചരിച്ച പതിനാല് വർഷങ്ങൾ. തൂവെള്ളക്കുപ്പായത്തിൽ ഇനിയില്ല ആ വിരാട നടനം. ത്രസിപ്പിച്ചു തീർന്ന വഴികളും കടന്നു നീങ്ങി വിരാട് കോഹ്ലി പടിയിറങ്ങി. സ്വപ്നതുല്യമായ ഇതിഹാസമായ ഒരു കരിയർ തന്നെയായിരുന്നു വിരാട് കോഹ്ലിയുടേത്. പതിനാല് വർഷങ്ങൾ, അതിൽ മുപ്പത് സെഞ്ചുറികൾ, നാൽപ്പത്താറ് ശരാശരിയിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് ഒരുപിടി റെക്കോർഡുകളാണ്. നൂറ് സെഞ്ചുറി എന്ന സച്ചിന്റെ റെക്കോർഡിന് തൊട്ടു പിന്നാലെയായിരുന്നു വിരാട് കോഹ്ലി. ടെസ്റ്റിൽ അദ്ദേഹം വിരമിച്ചതോടുകൂടി ആ സ്വപ്നങ്ങൾ അസ്തമിക്കുന്നു. ഏകദിനത്തിൽ അമ്പത്തൊന്ന് സെഞ്ചുറികളും ടെസ്റ്റിൽ മുപ്പത് സെഞ്ചുറികളുമുള്ള അദ്ദേഹത്തിന് നൂറ് സെഞ്ചുറിയിലേക്ക് വെറും പത്തൊമ്പത് സെഞ്ചുറിയുടെ ദൂരം മാത്രമേ ബാക്കിയുള്ളൂ. സച്ചിന്റെ റെക്കോർഡുകൾ ലോകത്ത് ആരെങ്കിലും മറികടക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് വിരാട് കോഹ്ലി മാത്രമായിരുന്നു. എന്നാൽ ടെസ്റ്റിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചതിന് പിന്നാലെ ഇനി ആ പ്രതീക്ഷകളും ഇല്ലാതായിരിക്കുകയാണ്. സച്ചിന്റെ നൂറ് സെഞ്ചുറി ഒരിക്കലും തകർക്കപ്പെടാനാവാതെ എന്നെന്നും നിലനിൽക്കും.